കാണാ കാഴ്ചകളുടെ ലോകത്ത് ശബ്ദാനുകരണ കലയിലൂടെ വിസ്മയം തീർക്കുകയാണ് തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശിനിയായ ഷിഫ്ന എന്ന ഈ മിടുക്കിക്കുട്ടി. കാണാൻ കഴിയാത്തതിൻ്റെ പേരിൽ പോലും വിഷമിക്കാത്ത ഇവളുടെ കണ്ണുകൾ ഒരിക്കൽ നിറഞ്ഞൊഴുകിയിട്ടുണ്ട്. കയ്യെത്തും ദൂരത്ത് നഷ്ടപ്പെട്ട ഏറ്റവും വലിയ സ്വപ്നത്തെയോർത്ത്.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന് ലാലങ്ങളുടെ അടുത്തൊന്ന് പോകണം എന്നുള്ളതാണ്.
ഒന്ന് തൊടാൻ, രണ്ടു വാക്ക് മിണ്ടാൻ കൊതിച്ച ആ മനുഷ്യൻ സ്വന്തം സ്കൂൾ മുറ്റത്തെത്തിയപ്പോൾ അവൾ ഏറെ പ്രതീക്ഷയോടെ ഓടിയെത്തിയതാണ്. പക്ഷേ ആ മഹാപുരുഷന്റെ മനസ്സറിയാൻ ശ്രമിക്കാതെ ചിലരെന്ന് അവളുടെ സ്വപ്നങ്ങളെ തടഞ്ഞു നിർത്തി.
അവിടെ എച്ച് എം ഓടിയെത്തിയിട്ട് പറഞ്ഞു, പറ്റില്ല, ഇതിനെ എടുത്തോണ്ട് ഇവിടുന്ന് പൊയ്ക്കോ എന്നാണ് പറഞ്ഞത്. അതെനിക്ക് നല്ല സങ്കടമായി. ഞാൻ അപ്പം തന്നെ സ്കൂളിന് പുറത്ത് പോയി. ലാലങ്കിള് വന്നു പോണവരെ ഞാൻ പുറത്ത് സ്കൂളിന് പുറത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഇന്നിതാ ഒരിക്കൽ കൂടി പടിവാതിൽക്കലെത്തി അവൾ കാത്തു നിൽക്കുകയാണ് തൻ്റെ സ്വപ്നം സ്വന്തമാക്കാൻ.
ഇപ്പൊ ആരുടെ മുന്നിലാ ഉള്ളതെന്നറിയോ?
മോളെ, ലാലങ്കിളാണ്. How are you?
നല്ല വിശേഷം അങ്കിൾ. ഇപ്പോൾ ഞാനൊരു ഓസ്കാർ അവാർഡ് കിട്ടിയ രീതിയിലാണ് ഇവിടെ നിൽക്കുന്നത്.
അല്ല, എ- എവിടെ വെച്ചാണ്, ഏത് സ്കൂളിൽ വരുന്ന സമയത്തായിരുന്നു ഇങ്ങനെ സംഭവിച്ചത്?
പട്ടം ഗേൾസിൽ വരുന്ന സമയത്താണ്.
ഓ, ഓക്കെ ഓക്കെ. ഈ ട്രാഫിക് അതിനെക്കുറിച്ച് അല്ലേ?
ഓക്കെ ഓക്കെ അങ്ങനെ വന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഒരിക്കലും എനിക്ക് സ്കൂളിനോടോ, ഞങ്ങളുടെ നല്ലൊരു സ്കൂളാണ്, ഒരു പ്രശ്നവുമില്ല.
സെൻറ്റ് മേരീസ്.
അല്ല, പട്ടം ഗേൾസ് നല്ല സപ്പോർട്ടീവ് ഉള്ള സ്കൂളാണ്.
ആ, ഓക്കെ, പട്ടം ഗേൾസ്.
പക്ഷെ എനിക്കറിയില്ല, അപ്പോൾ ടീച്ചർ എന്തുകൊണ്ടോ അങ്ങനെ പറഞ്ഞു, അതിനൊന്നും എനിക്കൊരു ഇതുമില്ല. പക്ഷേ എങ്കിലും അന്ന് എനിക്ക് അങ്കിളിൻ്റെ അടുത്തൊന്നും സംസാരിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ പുറത്ത്
പക്ഷെ അന്ന് അങ്ങനെ സംഭവിച്ച് കൊണ്ടല്ലേ ഇന്ന് ഇവിടെ വന്നിട്ട് ഇത്രയും?
അതെ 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 അതെ.
ഏ
ലാലേട്ട, ഈ കുട്ടി ഒരു നല്ല മിമിക്രി ആർട്ടിസ്റ്റും കൂടിയാണ് കേട്ടോ.
ആണോ? അത് ശരി. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും രണ്ട് മൂന്ന് മിമിക്രി ഞങ്ങൾക്ക് വേണ്ടി കാണിക്കാം.
എന്തെങ്കിലും ചെയ്യോ?
ഓക്കെ, ഇതൊരു തീമായിട്ടാണ് പോകുന്നത്.
ആ,
റേഡിയോ മാംഗോയിലൂടെ നമുക്ക് പരിചയപ്പെടാം സിനിമാ സീരിയൽ താരമായ നമ്മുടെ എവരുടെയും സ്വന്തം ചാളമേരിയെ. ഹായ് ചാള ചേച്ചി, how are you?
എടിയേ, ഈ ചാളമേരി ചാളച്ചേച്ചി എന്ന് വിളിക്കാൻ ഈ ചാളമേരി നിന്റെ തള്ളയാണോടി ചൂലെ. നിന്റെ ചാണാപ്പള്ളി മാന്തക്കിട്ട് വീക്കെന്നല്ലണ്ടല്ല.
വാവ്, ഈ മനോഹരമായ ചാറ്റിങ്ങിന് ശേഷം നിങ്ങൾക്കും എന്നോട് ചാറ്റ് ചെയ്യാം. വിളിക്കേണ്ട number nine zero two zero zero one zero one zero.
വിളിച്ച നമ്പർ ബിസിയാണ്. ഇനി നിങ്ങളുടെ കോളേഴ്സിനെ സ്വാഗതം ചെയ്യാം നിങ്ങളുടെ പേരോട് കൂടിയ ബി എസ് എൻ എൽ ട്യൂണോടൊപ്പം.
நீங்கள் அழைക്കുന്നவர் வேறு ஒருவருடன் பேசிக் கொண்டிருக்கிறாள். நீங்கள் காத்திருக்கிறாள் அல்லது மீண்டும் அழைக்கிறாள்.
आपके द्वारा डायल किया गया नंबर इस बंद किसी अन्य कॉल पर व्यस्त है। आप अंदर करते हैं, कृपया फिर कोशिश करें।
The person you're calling is on another call. Please hold the line or call after some time.
എത്ര സമയമായി ഈ പെൻഷൻ മേടിക്കാൻ ഈ ബാങ്കിൽ വന്നിട്ട്? ഇതുവരെയായിട്ടും എൻ്റെ ടോക്കൺ വിളിച്ചിട്ടില്ലല്ലോ. Token number one one, counter number two. Welcome to Dialtone service. Malayalam അതിനായി ഒന്നമർത്തൂ.
ഏനുണ്ടോടി അമ്പിളി ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം.
ഈ ഗാനത്തിനായി രണ്ടമർത്തൂ.
ആടലോണ്ട നേരെ കണ്ണില്ല ചന്ദിരന്റെ ഊലാലാണ് കണ്ടപാടിയ നാണം കൊണ്ടയോ.
ഈ ഗാനത്തിനായി മൂന്നമർത്തൂ.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.
താങ്കളുടെ അക്കൗണ്ടിലെ ബാലൻസ് തീർന്നിരിക്കുന്നു. റീചാർജ് ചെയ്യൂ, ഡയലറ്റൂൺ സർവീസ് ആസ്വദിക്കൂ. Thank you.
വളരെ നന്നായിരുന്നു കേട്ടോ. ലാലങ്കിളാണ്. അറിയോ?
ഓക്കെ.
ഏത് ക്ലാസ്സിലാണ്?
ഞാനിപ്പോൾ ഇനി പ്ലസ് വണ്ണിലേക്കാണ്. എനിക്കൊരു ആഗ്രഹം കൂടിയുണ്ട്.
എന്താണ്?
ആ, ഞാൻ സ്വന്തമായിട്ടൊരു കവിത എഴുതിയിട്ടുണ്ട്. ഒരു ആ, ചെറിയൊരു കവിതയാണ്. അപ്പോൾ അത് അങ്കിളുടെ മുന്നിൽ എനിക്കൊന്ന് പ്രസൻറ്റ് ചെയ്യണം എന്നൊരാഗ്രഹം കൂടിയുണ്ട്. എൻ്റെ ജീവിതമാകെ കണ്ണീരിൽ കണ്ണീരു കൊണ്ടെനിക്കാറാട്ടാം, ഈ കണ്ണീർ കാണുവാൻ എൻ്റെ അമ്മയും മുത്തശ്ശിയും മാത്രം. എൻ്റെ കണ്ണീർ തുടച്ചമ്മ നെഞ്ചോടു ചേർത്ത് ഒരായിരം ഉമ്മ നൽകും. സങ്കടങ്ങൾ മറച്ചു പിടിച്ചെന്നെ പോറ്റിടുന്നമ്മയും മുത്തശ്ശിയും. മുത്തശ്ശി നല്ല കഥകൾ പറഞ്ഞ് എന്നും എന്നെ ഉറക്കിയിടും. എനിക്കു കണ്ണുണ്ട് കാഴ്ചയില്ല, നല്ല പൂക്കൾ മരങ്ങൾ ചെടികൾ അമ്മയുടെ മുഖവും മുത്തശ്ശി മുഖവും കാണുവാൻ ഭാഗ്യമില്ല. ഞാനൊരന്ധയാണെന്നറിഞ്ഞ നിമിഷം അച്ഛനമ്മയെ പിരിഞ്ഞു പോയി. നിർഭാഗ്യമെന്ന് പറഞ്ഞിടട്ടെ.